ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattന്റെ കഥ ഇപ്പോൾ ഒരു വലിയൊരു സംഘർഷത്തിലൂടെ കടന്നു പോകുവാണ്. അനാമികയുടെ ചതി പുറത്താകാനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി കടന്നു പോകുന്നത്. പ്രശ്നമല്ല, വലിയൊരു പൊട്ടിത്തെറികളിലൂടെയാണ് കടന്നു പോകുന്നത്. നയനയുടെ ഭാഗത്ത് ഒരു കൂട്ടരും അനാമികയും ബാക്കി കുറച്ചു പേരും കൂടി അനാമികയുടെ ഭാഗത്തും. അപ്പോൾ എങ്ങനെയെങ്കിലും മുത്തശ്ശനെ മുത്തശ്ശിയും തകർത്ത ആ സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക നടക്കുന്നത്. അനാമികയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് അവിടെയുള്ള പലർക്കും അറിയത്തില്ല. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളൊക്കെ നടന്നു. ആ ഒരു സ്വർണത്തെ പറ്റിയുള്ള തർക്കങ്ങളൊക്കെ നടന്നു. അവസാനം മര്യാദയ്ക്ക് നവ്യ പോകുമ്പോൾ നവ്യ വീണ്ടും കിടന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് നോക്കുവാണ് അനാമിക. നയനെക്കുറിച്ച് കുറ്റം പറയുകയും അവസാനം ഒരു മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ നവ്യ തന്നെ പറയുവാണ്, നീ ഇങ്ങനെ പറയുന്നു, നീ ഇപ്പൊ എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, പക്ഷേ നയനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ക്ഷമിക്കും എന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ പറയുമ്പോഴാണ് അനാമിക നവ്യയോട് വെല്ലുവിളിക്കുന്നത്. ധൈര്യമാണെങ്കിൽ നീ അടിയടി അടിയടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ വഴിയെ പോകുന്ന അടി ചോദിച്ചു വാങ്ങുമെന്ന് പറയത്തില്ലേ, അതുപോലെ അടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം നവ്യ തന്നെ പറഞ്ഞു, നിന്നെ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നിന്റെ എത്ര അടിച്ചാലും നിന്റെ സ്വഭാവം മാറാനൊന്നും പോകുന്നില്ല, ഇതിനപ്പുറം വലുതായാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നന്നാവാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് തരത്തിപ്പോയി കളി എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയതിന് ശേഷം നവ്യ അകത്ത് കയറി പോവാണ്. അതൊട്ടും നവ്യക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ വീണ്ടും അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നവ്യ ശ്രമിക്കുവാണ്. ജാനകിയെ പോയി കണ്ടു, ജാനകിയുടെ അടുത്ത് വീണ്ടും കുത്തിത്തിരിപ്പുമായിട്ട് പോയി. ജലജയെ പോയി കണ്ടു, ജലജയുടെ വീണ്ടും കുത്തിത്തിരിപ്പുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ആ വീട്ടിലെ സമാധാനമില്ലാതെ വലിയൊരു ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കാൻ വേണ്ടിയിട്ടും ഒരു ഭാഗത്തു കൂടി എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് അനിയും ആദർശവും ഒക്കെ. അപ്പോൾ ദിനംപ്രതി പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും നയന എത്രത്തോളം നല്ല കാര്യമാണ് ചെയ്തത് എന്നവിടെ പലർക്കും അറിയത്തില്ല. അനി ഓരോ കാര്യങ്ങൾ അനിയെ മാക്സിമം സ്നേഹിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ വീണ്ടും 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 അനിയെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അനാമിക ശ്രമിക്കുന്നത്. അങ്ങനെ വീണ്ടും അനാമികയും അനിയും തമ്മിൽ വലിയൊരു വഴക്കായി. ജാനകിയോട് അനാമിക ഓരോ കുത്തിത്തിരിപ്പുമായിട്ട് പറഞ്ഞു. പിന്നെ അവിടെ വീണ്ടും ജാനകിയുടെ ഭർത്താവ് ഒന്ന് സംസാരിച്ചു, അനിയെ സപ്പോർട്ട് ചെയ്തു, നയനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ വീണ്ടും ഓരോ പ്രശ്നങ്ങളാക്കി. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി കേട്ട് അനി ഭയങ്കര ഡിപ്രഷനിലായിട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യും? തനിക്ക് വലിയൊരു സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ള ജീവിതം എനിക്ക് കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് സങ്കടത്തിലാണ്.
അങ്ങനെ സങ്കടത്തിലിരിക്കുന്ന സമയത്താണ് ആദർശ് വരുന്നത്. ആദർശ് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശനെ മുത്തശ്ശിയും കണ്ടു, സംസാരിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയും ഇതേപോലെ നയനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മുടെ നയനയുടെ അച്ഛൻ ഗോവിന്ദൻ ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നാമതെ രണ്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞതാണ്, പിന്നെ ഇത്രയും വേദനിപ്പിക്കേണ്ട ആവശ്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് കൊടുത്തൂടെ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോഴാണ് ഞാൻ ഒരുപാട് വട്ടം നമ്മുടെ കമ്പനിയിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഗോവിന്ദൻ തയ്യാറായില്ല. സ്വന്തം അധ്വാനത്തിൽ അധ്വാനിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുക, ആ ഒരു സ്വഭാവമാണ് ഗോവിന്ദന്. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതിരിക്കുക എന്നുള്ളൊരു സ്വഭാവമാണ്. അപ്പൊ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് വന്നത്. അപ്പോൾ ഇതേപോലെ നയനയുടെ അച്ഛന് വലിയൊരു ജോലി കൊടുക്കാം, ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ജോലി കൊടുക്കണ്ട, നമുക്ക് എന്തെങ്കിലും മാസം മാസം പൈസ കൊടുത്താൽ പോരെ എന്നൊക്കെ ആദർശിനോട് മുത്തശ്ശൻ പറയുമ്പോഴും അവിടെ പറഞ്ഞു, ആദർശ് പറഞ്ഞു, ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴും അച്ഛൻ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. സ്വന്തമായിട്ട് ജോലി ചെയ്യാം, സ്വന്തമായിട്ട് അധ്വാനിക്കാം, അത് തന്നെയാണ് അച്ഛനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കാനായിട്ട് അച്ഛനും പറ്റത്തില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ താൻ നയനെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ മുത്തശ്ശൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോൻ, നയനയുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞയച്ചു. പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ അനി ഇവിടെ സങ്കടപ്പെട്ടിരിക്കുവാണ്. അനിയോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നീ മാക്സിമം അനാമികയുടെ വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ നയനെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അനി പറയുവാണ്, ഞാനും കൂടി വന്നോട്ടെ ഏട്ടാ. എന്നാൽ നീ വരണ്ട, നീ വന്നു കഴിഞ്ഞാൽ അനാമിക എന്തെങ്കിലും അറിഞ്ഞിട്ട് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാനും വരാം, ഞാനും ഏട്ടത്തെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ അവസാനം ആദർശും അനിയും കൂടി ഒരുമിച്ച് നയനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നയനെ കണ്ടു. അപ്പോൾ നയനെ കാണാൻ വേണ്ടിയിട്ട് അകത്ത് വരുമ്പോൾ തന്നെ ഗോവിന്ദനും നന്ദുവും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശും അനിയും കൂടി അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കനക ഒരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. തന്റെ മക്കളുടെ ഭാവി എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നവ്യയും നവ്യയുടെ ഭർത്താവും തമ്മിൽ ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇത് ഭയങ്കരമായിട്ട് ഒരുമിച്ചൊന്നും പോകത്തില്ല, വഴക്കും അടിയും വഴക്കും അടിയും സ്നേഹവും അങ്ങനെ ആയിരിക്കും, ഒരു ഏറ്റക്കുറച്ചിൽ പോലെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നത്. എന്നാൽ നയന നല്ല സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും, ഒന്നിക്കേണ്ടവർ തന്നെയാണ് ഒന്നിച്ചിരിക്കുന്നത്. നന്ദു മുൻപൊരു പയ്യനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ അവര് തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ ജോത്സ്യൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അതെല്ലാം മായും. ആരെയാണോ ഇനി അനിയും നന്ദു, ആ ഒരു നന്ദു സ്നേഹിച്ച പയ്യനെ തന്നെ നന്ദുവും ആ പയ്യനും കൂടി ഒന്നിക്കും, അതായത് അനിയും നന്ദുവും വീണ്ടും ഒന്നിക്കുമെന്നാണ് ജോത്സ്യൻ പറഞ്ഞത്. എന്നാൽ അങ്ങനെ നടക്കാൻ സാധ്യതയില്ല, ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് പറയുമ്പോഴും അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തിനകത്ത് വെച്ച് ആ ബന്ധം വീണ്ടും തകരും. ബന്ധം തകർന്നതിന് ശേഷവും നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കും എന്ന് തന്നെയാണ് ജോത്സ്യൻ ഉറപ്പിച്ചു പറഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം നയനയോട് കനക വന്ന് പറഞ്ഞു. അപ്പൊ നയനയും കനകയും കൂടി സംസാരിക്കുന്നത് എല്ലാം നന്ദു കേട്ടുകൊണ്ട് നിന്നു. അപ്പൊ നന്ദുവിന് മനസ്സിലായി തനിക്ക് ഇനി അനിയുമൊത്ത് ചേരേണ്ട ഒരു യോഗമുണ്ട് എന്ന് നന്ദുവിന് മനസ്സിലായി. അതിനുശേഷം ജോത്സ്യന്റെ അടുത്ത് പോയ കാര്യങ്ങൾ പറയുമ്പോൾ കാര്യങ്ങളെ പറ്റി നന്ദു ചോദിക്കുമ്പോഴും കനക അതൊന്നും പറയാൻ തയ്യാറായില്ല. എന്നാൽ ഉടനെ തന്നെ നന്ദുവിനൊരു കല്യാണം വേണമെന്നാണ് പറയുന്നത്. പക്ഷെ കല്യാണം കഴിക്കുന്നതിലോട് നന്ദുവിന് യോജിപ്പില്ല. അങ്ങനെ എനിക്ക് കല്യാണം വേണ്ട എന്നും കല്യാണത്തിനെ പറ്റി ആലോചിക്കേണ്ട എന്ന് തന്നെയാണ് നന്ദു തീരുമാനിച്ച് നിൽക്കുന്നത്. ഈ സമയത്താണ് അനിയും ആദർശും വരുന്നത്. വന്നതിന് ശേഷം ഗോവിന്ദനെ നന്ദുവിനെയും കണ്ടു, സംസാരിച്ചു. എന്നിട്ട് നയനയെ പോയി കണ്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ നയനയും പറഞ്ഞു, എന്തിനാ അനി നീ വന്നത്, എന്തിനാ നീ വന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ അനാമിക വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും അത് എനിക്ക് യാതൊരു പ്രശ്നവുമല്ല, അവളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവിടെ പോകുന്നതേ ഭയങ്കര ഒരു വീർപ്പും മുട്ടലാണ് എന്നാണ് അനി പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നീ അന്ന് നന്ദുവിന്റെയും അനിയുടെയും കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആ വിവാഹം നടത്തി കൊടുക്കത്തില്ലായിരുന്നു, എന്നാൽ ഈ വീർപ്പുമുട്ടൽ ഉണ്ടാകേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് അനിയുടെ മുന്നിൽ വെച്ച് ആദർശ് പറയുവാണ്. അതിനുശേഷം അനി പുറത്തോട്ട് പോയപ്പോഴും നയന പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അനാമികയും അനിയും തന്നെ ഒന്നിക്കണം, അതുകൊണ്ട് ആദർശേട്ടൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് പറഞ്ഞു കൊടുക്കുന്നത്. എങ്കിലും പുറത്ത് നടന്നു പോകുമ്പോൾ നന്ദുവിനെ കണ്ടതിന് ശേഷം അനിക്ക് ഭയങ്കര ഒരു സന്തോഷം. അതുവരെ സങ്കടപ്പെട്ടിരുന്ന അനി എന്തോ ഒരു സന്തോഷം, ഉള്ളിലൊരു മഞ്ഞ് വീണ സുഖം തന്നെയായിരുന്നു. ഇനി എന്ത് സംഭവിക്കും? ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ നടക്കുമോ? അനാമികയുടെ അനിയുടെയും ജീവിതം തകരുമോ? അനിയും അനാമിക ഒന്നിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും.